അക്ബറിലിട്ട ഒരു നേരെങ്കിലും ഇട്ട ഒരു പട്ടാണ്, അതിന് അതിന്റെ ബർക്കത്തുണ്ടാവും. നിങ്ങളിത് വലിയ സംഖ്യയൊന്നുമല്ല, പറ്റുന്ന ആളുകൾ എന്തെങ്കിലും തന്നുകൊണ്ട് കൊണ്ടേക്കോളി, വലിയ കാര്യം. ഇതിനിപ്പോ മാർക്കറ്റിൽ എത്ര വില ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഏഹ് ഒന്നും അറിയില്ല. ഇവിടെ കിട്ടിയ പട്ടാണ്, കിട്ടിയ നിലക്ക് കൊണ്ടേക്കോളി. വീട്ടില് വലിയ വലിയൊരു ബർക്കത്താണ് കാര്യം ഇൻഷാ അള്ളാ. ഇത് പൈസ ഒന്നുമില്ലെങ്കിൽ നാളെ കൊടുത്തേക്ക്, അല്ലെങ്കിൽ പിന്നെ കൊടുത്താൽ മതി ഇൻഷാ അള്ളാ. ആരെങ്കിലും ഒരാൾ ഒരു നല്ല രൂപത്തില് ഒരു മുന്നൂറ്റി പതിമൂന്ന് മനസ്സിൽ വെച്ചിട്ട് അഞ്ഞൂറ് തരിക. ഒന്ന് ഒന്ന് ബദരീങ്ങളെ സംഖ്യയല്ലോ, അഞ്ഞൂറ് തരണം, മുന്നൂറ്റി പതിമൂന്നിന്റെ സംഖ്യ മനസ്സ്. ഇനി ആർക്കെങ്കിലും വേണോ? ഒന്ന് കൈപ്പൊക്കോ, രണ്ട് ഒന്ന് ഒന്ന് കൈപ്പൊക്കോ ഇൻഷാ അള്ളാ. ബിസ്മില്ലാ. ചെറിയ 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 ഓരോ ബർക്കത്തിന് തരാണ് ഇൻഷാ അള്ളാ. പൈസ ഒന്നില്ലെങ്കിൽ പിന്നെ കൊടുത്താൽ മതി. മൂന്നാമത്തെ ആർക്കെങ്കിലും വേണം, വീട്ടിൽ കൊണ്ടുവച്ചോളി. രോഗമുള്ള കുട്ടികളെ മുഖത്തൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. കാരണം മഹാനായ യൂസുഫ് നബി ഇസ്ലാമിന്റെ കുപ്പായിട്ടപ്പോഴാണ് യാക്കൂബ് നബി ഇസ്ലാമിന്റെ കണ്ണിന് കാഴ്ച വന്നത്. അത് കുപ്പായാണ് കൊണ്ടുപോയിട്ടത്, അതിനൊക്കെ അസലുണ്ട്. അപ്പൊ വേണം എന്നുള്ളവര് ഇതൊക്കെ വിശ്വസിക്കുന്നവര് തള്ളണവർക്ക് തള്ള, അത്രയൊക്കെ ഉള്ളൂ. ഇത് നേരിട്ട്
തള്ളുന്നവർക്ക് തള്ള, ഏത് ഒഴിവാക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ അദ്ദേഹം ഇരുന്നിട്ട് തള്ളണത്, ആ തള്ളണത് തള്ളണവർക്ക് തള്ളാം എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് jaleel rahmani വാണിയന്നൂര് ഇവിടെ അകലാട് മക്കാമില് ഉറൂസ് നടക്കുമ്പോ ആ മക്കാമിന്റെ മുകളിൽ പുതപ്പിച്ചിരുന്ന പട്ടാണ് അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് അഞ്ഞൂറ് റുപ്യ വേണം, പക്ഷെ മുന്നൂറ്റി പതിമൂന്നിന്റെ നീയത്ത് മതി എന്നുള്ളതാണ്. നിങ്ങളുടെ കൊടുക്കുന്ന പൈസയുടെ ഫലം മുന്നൂറ്റി പതിമൂന്നാണ്, പക്ഷെ അഞ്ഞൂറിന്റെ നോട്ട് അവിടെ കൊടുക്കണം. എന്നിട്ട് അത് കൊണ്ടുപോയിട്ട് അവിടെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കുപ്പായം യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മുഖത്തിട്ടപ്പോ അല്ലെങ്കിൽ അദ്ദേഹത്തെ അണിയിപ്പിച്ചപ്പോ അദ്ദേഹത്തിന്റെ കാഴ്ച ഇല്ലാതിരുന്ന കാഴ്ചശക്തി തിരിച്ചു കിട്ടി. അതാണ് ജാറം മൂടലിന് ഇതുവരെയും അവർ തെളിവാക്കിയിരുന്നത്. ഇവിടെയും അദ്ദേഹം അത് തന്നെയാണ് തെളിവാക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ജാറം മൂടുക എന്നുള്ളത് റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ അതിനവര് തെളിവെടുക്കുന്നത് ഖുർആനില് യൂസുഫ് നബിയുടെയും യാക്കൂബ് നബിയുടെയും കുപ്പായത്തിന്റെയും കഥയാണ്. രണ്ട് പ്രവാചകന്മാര്, അവർക്ക് അള്ളാഹു മോജിസത്ത് നൽകിയിട്ടുണ്ട്. അമാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് നൽകിയ ആദരവിന്റെ ഭാഗമായിക്കൊണ്ട് അള്ളാഹു അവരിലൂടെ പ്രകടമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ ആരോ മരിച്ചിട്ട് കൂന കൂട്ടിയിട്ട് അതിന്റെ മുകളിൽ പട്ട് പുതച്ചിട്ട് ആ പട്ട് കൊണ്ടുപോയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ രോഗം മാറും എന്നുള്ളത് ഈ മുസ്ലിയാർ ഈ സ്റ്റേജിലിരുന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അതിന്റെ ദലീൽ എന്താണ്? അവിടെ യാക്കൂബ് നബിയുടെയും യൂസുഫ് നബിയുടെയും കഥ നിങ്ങൾ പറഞ്ഞു വരണ്ട. കാര്യം യാക്കൂബ് നബിക്കും യൂസുഫ് നബിക്കും ശേഷം അനേകം നബിമാർ വന്നിട്ടുണ്ട്. ഖാത്തിമുൽ അംബിയ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നത് യാക്കൂബ് നബിക്കും യൂസുഫ് നബിക്കും ശേഷമല്ലേ? എവിടെയെങ്കിലും ഈ കാര്യം പറഞ്ഞിട്ടുണ്ടോ? ഇതുപോലെ ആരെങ്കിലും മരിച്ചാല് കൂന കൂട്ടിയിട്ട് അതിന്റെ മേലെ തുണി ഇട്ടിട്ട് ആ തുണി കൊണ്ടിട്ട് നിങ്ങൾ പുതച്ചിട്ട് നിങ്ങളെ രോഗം മാറ്റിക്കോളിന്ന് പറഞ്ഞിട്ടുണ്ടോ?
അല്ലെങ്കിൽ ആ കൂനനോട് പ്രാർത്ഥിച്ചിട്ട് രോഗം മാറ്റിക്കോളി എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇത് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇത് ഇങ്ങനെ അല്ലാണ്ട് എങ്ങനെ പറയാ? വർഷങ്ങളായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഇതേപോലെയുള്ള പൗരോഹിത്യം ഈ രൂപത്തില് ജനങ്ങളുടെ മുന്നൂറ്റി പതിമൂന്നിന് നെയ്യത്ത് വെച്ചിട്ട് അഞ്ഞൂറ് തരീന്ന്, അവിടെ തന്നെ അതിന്റെ വിവരക്കേട് എത്രത്തോളം ഉണ്ട് അല്ലേ? മുന്നൂറ്റി പതിമൂന്നിന് ഒരു പ്രത്യേകതയുണ്ട് എന്ന് റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല. മുന്നൂറ്റി പതിമൂന്ന് പേരായിരുന്നു ബദരീൻ എന്നുള്ളത്, ബദരീങ്ങള് മുന്നൂറ്റി പതിമൂന്ന് പേരായിരുന്നു എന്നുള്ള കൃത്യമായ കൃത്യമായ കണക്കില്ല. ഇഖ്തിലാഫോട് കൂടി പല ഭിന്നാഭിപ്രായത്തോടു കൂടി അത് മുന്നൂറ്റി ഇരുപതാണ്, മുന്നൂറ്റി പതിനഞ്ചാണ്, മുന്നൂറ്റി ഇരുപത്തി ഒന്നാണെന്നൊക്കെയുള്ള കണക്കാണുള്ളത്. ഇനി അമ്പിയാക്കളുടെ ഒരു എണ്ണം പറഞ്ഞിട്ടാണെങ്കിൽ ഏതായാലും റസൂലുള്ള കാണിച്ചു തരണ്ടേ ഇത്? മുന്നൂറ്റി പതിമൂന്നിലൊരു സംഖ്യയും മുന്നൂറ്റി പതിമൂന്നിലൊരു കണക്കും റസൂലുള്ള കാണിച്ചിട്ടില്ല, സ്വഹാബത്ത് സ്വീകരിച്ചിട്ടില്ല, അങ്ങനെ അനുഷ്ഠിച്ചിട്ടില്ല, താബീങ്ങളോ തബൂ താബീങ്ങളോ അത് പഠിച്ചിട്ടില്ല. പിന്നെ എവിടുന്ന് നിങ്ങൾക്ക് ഇത് കിട്ടിയത് അല്ലേ? അപ്പൊ ഇതുപോലെയുള്ള കാര്യങ്ങള്, ഇതുപോലെയുള്ള വിവരക്കേടുകൾ ഇവർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. jaleel rahmaniക്ക് ഇപ്പൊ പ്രഭാഷണങ്ങളൊന്നും കാര്യമായിട്ടില്ല, ഇതുപോലെയുള്ള തള്ളുകൾ മാത്രമുള്ളത്. അതിന്റെ ഇടക്ക് മൂപ്പര് നിരീശ്വരവാദികൾക്കും യുക്തിവാദികൾക്കും ഇടക്കിടക്ക് മറുപടിയായിട്ട് പറയും, വിഡിത്ത മറുപടികൾ. എന്നിട്ട് അതുമായിട്ട് മൂപ്പര് കേരളത്തിലൂടെ പ്രഭാഷകൻ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇൻഷാ അല്ലാ അത് സംബന്ധമായിട്ടുള്ള വീഡിയോകൾ വരുന്നുണ്ട്. ഇത് വിവരക്കേടിന്റെ കുത്തരങ്ങായിക്കൊണ്ട് മാത്രം മനസ്സിലാക്കുക. ഈ പരിപാടി ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല, ജാറ മൂടലും പഠിപ്പിച്ചിട്ടില്ല, ജാറ മൂടിയ തുണി വിക്കലും പഠിപ്പിച്ചിട്ടില്ല, അഞ്ഞൂറ് കൊടുത്തിട്ട് മുന്നൂറ്റി പതിമൂന്നിന്റെ കൂലി വാങ്ങലും പഠിപ്പിച്ചിട്ടില്ല. ഇതൊക്കെ പൗരോഹിത്യം നിങ്ങൾക്കിടയിലേക്ക് ഉണ്ടാക്കി വിട്ട കുറെ വിഡ്ഢിത്തങ്ങളാണ്, വിവരക്കേടുകളാണ്. അവരുടെ പോക്കറ്റ് നിറയ്ക്കുവാന്, അവരുടെ ജാറ വ്യവസായം വിപുലീകരിക്കുവാൻ വേണ്ടി മാത്രമുള്ള ചില കാര്യങ്ങളാണ് എന്ന് മാത്രം മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒരു ചെറിയ പ്രഭാഷണം ഇതിന്റെ ബാക്കിൽ ചേർക്കുന്നുണ്ട്, കാണുക, മനസ്സിലാക്കുക. ഓരോ പ്രഭാഷണത്തിലും നമ്മൾ എന്തെങ്കിലും ഒരു മെസ്സേജ് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. ദീനി വിഷയങ്ങൾ യഥാർത്ഥ സ്രോതസ്സിൽ നിന്ന് പഠിക്കുക. ഉമ്മത്തിനെ ചൂഷണം ചെയ്യുവാൻ വേണ്ടി കള്ളക്കഥകളും ഇല്ലാത്ത കഥകളും മാത്രം പാടി നടക്കുന്ന ആളുകളിൽ നിന്ന് നിങ്ങൾക്ക് ദീൻ ലഭിക്കില്ല. ഇതുപോലെയുള്ള ഹറാമുകളും വിവരക്കേടുകളും ബിദ്അത്തുകളും ശിർക്കുകളും മാത്രമാണ് ലഭിക്കുക. നിങ്ങൾ നിങ്ങളുടെ നഫ്സിനെ രക്ഷിച്ചുകൊള്ളുക, നിങ്ങളുടെ ആഖിബത്ത് നന്നാക്കിക്കൊള്ളുക. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ചെന്ന് നിൽക്കുമ്പോ ഈ പഠിപ്പിക്കാത്ത അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബത്തോ താബിയങ്ങളോ തബഉ താബിയങ്ങളോ അഇമ്മത്തിന്റെ ഉലമാക്കളോ മദ്ഹബിന്റെ ഇമാമിയങ്ങളോ ആരും തന്നെ പഠിപ്പിച്ചു തരാത്ത ഇതുപോലെയുള്ള കാര്യങ്ങളുമായിട്ട് നിങ്ങൾ യാത്ര ചെയ്തതിന്റെ കണക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ പറയേണ്ടി വരുമെന്നുള്ള ആ ഒരു ബോധ്യമുണ്ടാവട്ടെ എന്ന ഓർമ്മപ്പെടുത്തലോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സംസാരിക്കാൻ വേണ്ടി വരുന്ന ഒരു ജൂതനുണ്ട്. അദ്ദേഹം വലിയ പണ്ഡിതനാണ്, ജൂതന്മാരുടെ കൂട്ടത്തിലെ വലിയ പണ്ഡിതനാണ്. അബ്ദുല്ലാഹിബിനു സലാം എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അബ്ദുല്ലാഹിബിനു സലാം എന്ന് പറയുന്ന ഒരു ജൂത പണ്ഡിതൻ അദ്ദേഹം വന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാണ്, മുഹമ്മദെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ പ്രവാചകൻ മക്കയിലും മദീനയിലും ഒക്കെ പ്രവാചകനാണ് എന്ന് അവകാശപ്പെടുകയാണ്. ദൈവത്തിന്റെ അടുക്കൽ നിന്ന് ദിവ്യ സന്ദേശം ലഭിക്കുന്ന പ്രവാചകനാണ് ഞാൻ, ദൈവദൂതനാണ് ഞാൻ, റസൂലാണ് ഞാൻ എന്ന് അവകാശപ്പെടുകയാണ്. ആ സമയത്താണ് അബ്ദുല്ലാഹിബ്നു സലാം എന്ന് പറയുന്ന വേദപണ്ഡിതനായ ജൂത പണ്ഡിതനായ ഒരു വലിയ മനുഷ്യൻ, ജൂതന്മാർ മുഴുവൻ ആദ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വലിയ മനുഷ്യൻ, അദ്ദേഹം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ, ഇന്നി സായിലുക അൻ സലാസ് ലാ യഅലമുഹുന്ന ഇല്ലാ നബിയ്യുൻ. മുഹമ്മദേ, ഞാൻ താങ്കളോട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഒരു പ്രവാചകനല്ലാതെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയില്ല. ജൂത പണ്ഡിതൻ, വേദങ്ങളിൽ ആഴത്തിൽ പാണ്ഡിത്യമുള്ള, പഴയ നിയമ പുസ്തകത്തിൽ വലിയ അഗാധമായ അറിവുള്ള, ദാവീദിന്റെ സങ്കീർത്തനങ്ങളെക്കുറിച്ച് വലിയ ബോധ്യങ്ങളുള്ള, മോശെ പ്രവാചകന്റെ മതത്തെക്കുറിച്ച് നല്ല പരിജ്ഞാനമുള്ള അബ്ദുല്ലാഹിബ്നു സലാം അദ്ദേഹം വന്നിട്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നത്, ഞാൻ മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാം, ആ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുകയാണെങ്കിൽ ഞാൻ അംഗീകരിക്കും. കാരണം ഒരു പ്രവാചകനല്ലാതെ ലാ യഅലമുഹുന്ന ഇല്ലാ നബിയ്യുൻ, ഒരു പ്രവാചകനല്ലാതെ എന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയില്ല. അദ്ദേഹം മൂന്ന് ചോദ്യം ചോദിച്ചു. ഒന്നാമത്തെ ചോദ്യം, മാ അവ്വലു അശ്റാത്തിസ്സാഅ, ഈ ലോകത്തിന് ഒരന്ത്യമുണ്ടെങ്കിൽ, ഒരവസാനമുണ്ടെങ്കിൽ അതിന്റെ ആദ്യത്തെ അടയാളമാണ് എന്താണ്? ലോക അവസാനത്തിന്റെ, ലോകം അവസാനിക്കുന്നതിന്റെ ആദ്യത്തെ അടയാളം എന്താണ്? അതാണ് ഒന്നാമത്തെ ചോദ്യം. വമാ അവ്വലു തുആമുൻ യഅ്കുലുഹു അഹ്ലുൽ ജന്ന, സ്വർഗത്തിൽ മരണാനന്തരം സ്വർഗനരകങ്ങൾ, എല്ലാ സെമിറ്റിക് മതങ്ങളിലും ആ വിശ്വാസമുണ്ട്, മരണാനന്തരം സ്വർഗനരകങ്ങൾ എന്ന വിശ്വാസമുണ്ട്. മരണാനന്തരം സ്വർഗത്തിൽ പ്രവേശിച്ചാൽ സ്വർഗം കിട്ടുന്ന ആളുകൾ സ്വർഗത്തിൽ വെച്ച് കഴിക്കുന്ന ആദ്യത്തെ ഭക്ഷണം എന്താണ്? അതാണ് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത് അദ്ദേഹം ചോദിച്ചു, വമാ ബാലുൽ വലദി യൻസിഉ ഇലാ അബീഹി ഔ ഇലാ ഉമ്മിഹി. ഒരു സ്ത്രീ പ്രസവിക്കുമ്പോ ചിലപ്പോ ആൺകുട്ടിയാകുന്നു, ചിലപ്പോ പെൺകുട്ടിയാകുന്നു, അതെന്തുകൊണ്ടാണ്? ഇങ്ങനെ മൂന്ന് ചോദ്യങ്ങളാണ്. മൂന്ന് ചോദ്യങ്ങൾ അദ്ദേഹം ചോദിക്കാൻ. എന്നിട്ട് മുഹമ്മദ് നബിയോട് പറഞ്ഞു, ഈ ചോദ്യങ്ങൾ താങ്കൾക്ക് ഉത്തരം പറയാൻ കഴിയുമെങ്കിൽ ഞാൻ താങ്കൾ അംഗീകരിക്കും. കാരണം ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വഹി ലഭിക്കുന്ന ഒരു പ്രവാചകനല്ലാതെ മറുപടി പറയാൻ കഴിയില്ല. മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, അഖ്ബിർനി, എനിക്ക് വിവരം തന്നു, ബിഹി ജിബ്രീൽ ആനിഫൻ. താങ്കൾ ഈ ചോദ്യം ചോദിച്ചപ്പോ ഈ ചോദ്യങ്ങളുടെ ഉത്തരം എന്താണ് എന്ന് എനിക്ക് ജിബ്രീലിന്റെ അടുക്കൽ നിന്ന് വളരെ പെട്ടെന്ന് വഹി ലഭിക്കുകയുണ്ടായി. ജിബ്രീൽ എന്ന പേര് കേട്ടപ്പോ അബ്ദുല്ലാഹിബ്നു സലാം എന്ന് പറയുന്ന ജൂത പണ്ഡിതൻ പറഞ്ഞു, ജിബ്രീൽ ദാക അദുവുൽ യഹൂദു മിനൽ മലായിക, മലക്കുകളുടെ കൂട്ടത്തിൽ ജൂതന്മാരുടെ ശത്രുവാണ് ജിബ്രീൽ. അബ്ദുല്ലാഹിബ്നു സലാം പറയാൻ, മലക്കുകളുടെ കൂട്ടത്തിലെ ജൂതന്മാരുടെ ശത്രുവാണ് ജിബ്രീൽ എന്ന് അബ്ദുല്ലാഹിബ്നു സലാം മറുപടി പറഞ്ഞു. എന്നിട്ട് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ അവിടെ അവതരിപ്പിച്ചു. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടുണ്ടാകുന്ന ഒരു തീക്കാറ്റാണ് അന്ത്യദിനത്തിന്റെ ആദ്യത്തെ അടയാളമെന്നും, സ്വർഗത്തിൽ ഒരു പ്രത്യേക മത്സ്യത്തിന്റെ കരളാണ് സ്വർഗവാസികൾ സ്വർഗത്തിലേക്ക് എത്തുന്നവർ ആദ്യം കഴിക്കുന്ന ഭക്ഷണമെന്നും, ആണും പെണ്ണുമായി ജന്മസമയത്ത് ചിലരാണുങ്ങൾ ചിലർ പെണ്ണുങ്ങളുമായി മാറുന്നത് സ്ഖലനങ്ങളിലുള്ള ബന്ധപ്പെടുന്ന സമയത്ത് സ്ത്രീ പുരുഷ സ്ഖലനങ്ങളിലുള്ള വ്യത്യാസത്തോടു കൂടെയാണ്, വ്യത്യാസം കൊണ്ടാണ് എന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞു. ഇത് കഴിയുമ്പോ അബ്ദുല്ലാഹിബ്നു സലാം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഷഹാദത്ത് കലിമ ചൊല്ലി. എന്ന് പറഞ്ഞാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, താങ്കൾ പറയുന്നത് പോലെ പഠിപ്പിക്കുന്നത് പോലെ ഈ ലോകത്ത് ഏകനായ ഒരു ദൈവമല്ലാതെ മറ്റൊരു ദൈവവും ഇല്ലെന്നും ആരാധിക്കാൻ മറ്റാരുമില്ലെന്നും, വ അന്നക റസൂലല്ലാഹ്, താങ്കൾ ആ ദൈവത്തിന്റെ ദൂതനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മുസ്ലിമായി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അന്നൽ യഹൂദ ഖൗമു ബുഹ്തിൻ, വ്യാജാരോപണങ്ങൾ ഉന്നയിക്കുന്നവരാണ് എന്റെ ജനത. ജൂതന്മാർ എന്ന് പറയുന്നത് അവർ കൃത്രിമമായി പലതും പടച്ചുണ്ടാക്കി പറയും. അതുകൊണ്ട് താങ്കൾ ജൂതന്മാരെ വിളിക്കണം, എന്നിട്ട് അവരോട് എന്നെപ്പറ്റി അഭിപ്രായം ചോദിക്കണം. അബ്ദുല്ലാഹിബ്നു സലാം എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടല്ലോ, അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ജൂതന്മാരോട് താങ്കൾ ചോദിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജൂതന്മാരെ വിളിച്ചു വരുത്തി. എന്നിട്ട് അവരോട് ചോദിച്ചു, അയ്യു റജുലുൻ അബ്ദുല്ലാഹിബ്നു സലാം ഫീകും, ഈ അബ്ദുല്ലാഹിബ്നു സലാം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ്, എന്താണ് നിങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? ജൂതന്മാർ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ഖൈറുനാ വബ്നു ഖൈരിനാ വ അഫ്ളലുനാ വബ്നു അഫ്ളലിനാ, അദ്ദേഹം ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമനായ ഒരാളാണ്, ഏറ്റവും ഉത്തമനായ ഒരു മനുഷ്യന്റെ മകനാണ് അബ്ദുല്ലാഹിബ്നു സലാം. ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠനായ ഒരു വ്യക്തിയാണ്, ഏറ്റവും ശ്രേഷ്ഠനായ ഒരു വ്യക്തിയുടെ മകനാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ അബ്ദുല്ലാഹിബ്നു സലാം. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ചോദിച്ചു, അറഅയ്തും ഇൻ അസ്ലമ അബ്ദുല്ലാഹിബ്നു സലാം, അബ്ദുല്ലാഹിബ്നു സലാം ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമാകുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പൊ അവർ പറഞ്ഞു, ഖാലു അആദഹുല്ലാഹു മിൻ ദാലിക, ഞങ്ങൾ അതിനെ തൊട്ട് അള്ളാഹുവിനോട് ശരണം തേടുന്നു, അങ്ങനെ സംഭവിക്കുന്നതിനെ തൊട്ട് ഞങ്ങൾ അള്ളാഹുവിനോട് ശരണം തേടുന്നു എന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബ്ദുല്ലാഹിബ്നു സലാമിനെ അവരുടെ മുമ്പിലേക്ക് വിളിച്ചു വരുത്തി. ഫഖറജ ഇലൈഹിം അബ്ദുല്ലാ, അബ്ദുല്ലാഹിബ്നു സലാം അവരുടെ മുമ്പിലേക്ക് വന്നു. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, ആരാധനക്കർഹനായി ഏകനായ രക്ഷിതാവല്ലാതെ മറ്റാരുമില്ലെന്ന് മുഹമ്മദ് നബി അദ്ദേഹത്തിന്റെ ദൂതനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് അബ്ദുല്ലാഹിബ്നു സലാം വിളിച്ചു പറഞ്ഞു. അപ്പൊ ജൂതന്മാർ പറഞ്ഞു, ഫഖാലു ശർറുനാ വബ്നു ശർരിന, ഇയാൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വൃത്തികെട്ടവനാണ്, ഏറ്റവും വൃത്തികെട്ടവന്റെ മകനാണ്. ജൂതന്മാർ ആ സദസ്സിൽ വെച്ച് പറഞ്ഞു, ഇയാൾ ഞങ്ങളുടെ കൂട്ടത്തിലെ വൃത്തികെട്ടവനാണ്, ഏറ്റവും വൃത്തികെട്ടവന്റെ മകനാണ്. അപ്പൊ അബ്ദുല്ലാഹിബ്നു സലാം അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ഹാദാ കുന്തു അഖാഫു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അതുകൊണ്ടാണ് താങ്കൾ അവരെ വിളിച്ച് എന്നെ കുറിച്ച് അഭിപ്രായം ചോദിക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഭയപ്പെട്ട കാര്യം ഇതായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. റവാഹുൽ ബുഖാരി. സഹോദരങ്ങളെ, ഞാനിത് പറഞ്ഞത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പ്രബോധകനായിരുന്നു, മതപ്രബോധകൻ, പ്രപഞ്ചരക്ഷിതാവായ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ട ദൈവത്തിന്റെ ദൂതൻ എന്ന് അവകാശപ്പെട്ട ഒരു മനുഷ്യൻ. അദ്ദേഹം തന്റെ സമകാലീനരായ ആളുകളോടൊക്കെ സംസാരിച്ചത് ദൈവത്തെക്കുറിച്ചാണ്, ആരാധിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള സർവശക്തനായ ദൈവത്തെക്കുറിച്ച്, ആ ദൈവത്തിൽ നിന്ന് തൻ തനിക്ക് ലഭിക്കുന്ന ദിവ്യ സന്ദേശങ്ങളെക്കുറിച്ച്, തന്നെ പിൻപറ്റിയാൽ മരണാനന്തരം ലഭിക്കുന്ന മോക്ഷത്തെക്കുറിച്ചും രക്ഷയെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചുമാണ് ആ പ്രവാചകൻ ലോകത്തോട്, മനുഷ്യരോട് നിരന്തരമായി പറഞ്ഞുകൊണ്ടേയിരുന്നത്. പക്ഷേ ആ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആക്ഷേപങ്ങൾക്ക് വിധേയമായി. ആ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരന്തരമായ വിമർശനങ്ങൾക്ക് വിധേയമായി. എന്നാൽ അദ്ദേഹത്തെ പഠിച്ചവർ, ആരാണ് മുഹമ്മദ് നബി എന്ന് സത്യസന്ധമായി പരിശോധിച്ചവർ അദ്ദേഹത്തിന്റെ അനുയായികളായി മാറി, അദ്ദേഹത്തെ പിൻപറ്റുന്നവരായി മാറി, അദ്ദേഹത്തെ സ്വീകരിക്കുന്നവരായി മാറി, അദ്ദേഹത്തിന്റെ സന്ദേശത്തെയും അദ്ദേഹത്തിന്റെ ആദർശത്തെയും നെഞ്ചേറ്റുന്നവരായി മാറിയ ചരിത്രമാണ് ആവർത്തിച്ച് ആവർത്തിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രത്തിലൂടെ കടന്നു വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക. ആ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കാർക്കും ഒരു വിരോധവും തോന്നേണ്ടതില്ലാത്ത ഒരു പ്രവാചകൻ.